ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് തമന്നയിൽ കണ്ടതുപോലെ ഒരു നല്ല ടേസ്റ്റിയായ അരിമുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. അപ്പോൾ ഇതാ അരിമുറുക്ക് തയ്യാറാക്കാനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളറിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. തുടരെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ദാ ഈ ഒരു കളറിലാവണം. ഇനി ഇത് ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ചൂടാറിയതിന് ശേഷം നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഇനി വേണ്ടത് അരിയാണ്. അതേ 250-ൻ്റെ കപ്പിൽ 4 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരി 4-ഓ 5-ഓ മണിക്കൂറൊക്കെ കുതിർത്ത് വെക്കണം. അപ്പം ഇതാ ഉഴുന്ന് പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി മഷി പോലെ അരച്ച് ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് വേണം അരച്ചെടുക്കാൻ. ഇനി ഇതാ അരച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതാ ബട്ടർ മെൽറ്റാക്കിയതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 50 ഗ്രാം ഉണ്ടാവുമായിരിക്കും. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. കൈ വെച്ചന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്ത മാവ് ഈ ഒരു പരുവത്തിലാവണം. ദാ ഇതുപോലെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിലാവണം. ഇനി ഇത് ഓരോന്നായിട്ട് കൈ വെച്ചന്നെ ചുറ്റിയെടുക്കുകയാണ്. കൈ വെച്ച് ചുറ്റാൻ കഴിയാത്തവർക്ക് സേവനാഴിയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഉഴുന്നിൻ്റെ അരിയുടെയൊക്കെ അളവ് കൃത്യമായാൽ മതി. നല്ല പെർഫെക്റ്റായ അരിമുറുക്ക് കിട്ടും. ഇവിടെ ഇപ്പോൾ കൈ കൊണ്ട് തന്നെ ഓരോന്നായി ചുറ്റിയെടുക്കുകയാണ്. നല്ല ഭംഗിയുള്ള ചെയ്യുന്ന കാണാൻ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള അരിമുറുക്കാണിത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പം തന്നെ ലൈക്ക് അടിക്കണേ. പിന്നെ ഞങ്ങളുടെ വീഡിയോയും എൻ്റെ അവതരണവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.
സാധനങ്ങളൊക്കെ ഈ അളവിലെടുക്കുമ്പോൾ ഏകദേശം 65 മുറുക്കോളം കിട്ടിയിട്ടുണ്ട്. കുറച്ച് നാളൊക്കെ കേടില്ലാണ്ട് സൂക്ഷിക്കാൻ പറ്റുന്ന നല്ല സ്നാക്സാണ്. ഈ രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ കടയിൽ വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. എല്ലാ മുറുക്കും ചുറ്റി വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കുന്നത്. ചുറ്റി വെച്ചതിന് ശേഷം കുറച്ച് സമയം ഇരിക്കണം. എന്നിട്ടാണ് പൊരിച്ചെടുക്കുന്നതെങ്കിൽ ബലമില്ലാതെ കിട്ടും. ഇനി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. ചട്ടകം കൊണ്ട് ഓരോന്ന് കോരി എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതായി വരാൻ കുറച്ച് സമയമെടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഓരോന്നായി പൊരിച്ചെടുക്കണം. ഇപ്പം ഇതാ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. ഇനി കോരിയെടുക്കാം. ഉഴുന്ന് ഒരുപാട് ബ്രൗൺ നിറമാക്കാതെ ഗോൾഡൻ നിറത്തിൽ റോസ്റ്റ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു കളറിൽ മുറുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയും നല്ല ക്രിസ്പിയുമായ മുറുക്ക് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെയുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനി നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.